Kannur അരിയിലിൽ പതിമൂന്ന് വർഷം മുമ്പ് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ചികിത്സയിലായിരുന്ന C P I M പ്രവർത്തകൻ മരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് വളേരി മോഹനന് നേരെ ആക്രമണം ഉണ്ടായത്. മുസ്ലിം ലീഗ് അതിക്രമത്തിന്റെ രക്തസാക്ഷിയാണ് മോഹൻ എന്ന് C P I M പ്രതികരിച്ചപ്പോൾ പതിമൂന്ന് വർഷം മുമ്പത്തെ സംഭവം രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നുവെന്ന് ലീഗ് തിരിച്ചടിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി തളിപ്പറമ്പ് അരിയിൽ മേഖലകളിൽ തുടർച്ചയായ സംഘർഷങ്ങൾ അരങ്ങേറുന്ന കാലം. C P I M Muslim League പ്രവർത്തകരുടെ വീടുകളും ഓഫീസുകളും മാറി മാറി ആക്രമിക്കപ്പെടുന്നു. ഇതിന്റെ തുടർച്ചയിൽ ഫെബ്രുവരി ഇരുപതിന് ലീഗ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെട്ടു. കൊലപാതകത്തോടെ സംഘർഷങ്ങൾ വീണ്ടും രൂക്ഷമായി. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഷുക്കൂർ കൊല്ലപ്പെടുന്നതിന്റെ പിറ്റേ ദിവസം C P I M പ്രവർത്തകൻ വള്ളേരി മോഹനന് വെട്ടേറ്റു. ഷുക്കൂർ കൊലപാതകത്തിന്റെ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസിന്റെ എഫ് I R. മോഹനനെ ആക്രമിച്ച കേസിലെ മുഴുവൻ പ്രതികളും മുസ്ലിം ലീഗ് പ്രവർത്തകരായിരുന്നു. വെട്ടേറ്റ മോഹനന് പതിമൂന്ന് വർഷക്കാലം നരകയാതനകളായിരുന്നു അനുഭവിക്കേണ്ടി വന്നത്.
പകൽ വെളിച്ചത്തിൽ തന്നെ പിടിച്ചുകൊണ്ടുപോയി മൃഗീയമായി ആക്രമിച്ച് കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ച നിലയിലാണ് പിന്നീട് മോഹനെ കണ്ടെത്തിയത്.
ലീഗ് അക്രമത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടാണ് പതിമൂന്ന് വർഷക്കാലം അദ്ദേഹം കഴിഞ്ഞത്. മോഹനെ അരിയിലെ ലീഗ് കേന്ദ്രത്തിൽ വീട് വളഞ്ഞ് ആക്രമിച്ച് ലീഗ് അക്രമികൾ തുണ്ടം തുണ്ടമാക്കി വെട്ടിനുറുക്കി വീടിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു.
ഷുക്കൂർ വധത്തിന് പിന്നാലെ രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടായെങ്കിലും മോഹനന്റെ മരണത്തിന് കാരണം അതല്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ വിശദീകരണം.
വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള ഒരക്രമത്തിൻ്റെ പേരിൽ ശ്രീ മോഹനൻ മരണപ്പെട്ടുവെന്ന് വരുത്തി തീർത്ത് സി പി എം പ്രവർത്തകന്മാരിൽ വൈകാരികമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ സൃഷ്ടിച്ച് അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നതിനെതിരെ സമാധാനകാംക്ഷികൾ വളരെ ഏറെ ജാഗ്രത പുലർത്തണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഷുക്കൂർ കേസിന്റെ വിചാരണ തുടരുന്ന സാഹചര്യവും മോഹനൻ മരണപ്പെട്ട സാഹചര്യവും കണക്കിലെടുത്ത് കനത്ത ജാഗ്രത പുലർത്തുകയാണ് പോലീസ്. News Malayalam, Kannur.